ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ പോകുന്ന സമയത്തും നമ്മളെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ആൾ ഈ കുരുതി തുടങ്ങുന്ന സമയങ്ങളിൽ പെട്ടെന്ന് അവരുടെ ഒരു വൈകൃത രൂപത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ അമാവാസി സമയങ്ങളിൽ വളരെ കൂടുതലാണത് കാണുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഒരു ആത്മാക്കളുടെ പ്രസൻസ് ആണോ?
മനുഷ്യനുള്ള മനുഷ്യൻ്റെ ബ്രെയിനുള്ള കഴിവ് അപാരമാണ്. അതിൻ്റെ ഒരു സൂക്ഷ്മാംശം പോലും നമ്മൾ വിലയിരുത്തപ്പെടുന്നില്ല, നമ്മളത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നത്? ഇപ്പം നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു സെക്കൻഡ് മാത്രമേ ആ സങ്കല്പത്തിലേക്ക് മനസ്സ് ചെല്ലുന്നുള്ളൂ.
ശരി.
അപ്പോൾ അങ്ങനെ കുറച്ച് കൂടുതൽ സമയം ഇങ്ങനെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ഇതിങ്ങനെയായിരിക്കും എന്ന് മുൻകൂട്ടി അറിയാൻ അത് ഇപ്പോൾ ആർക്കും കഴിയും. പക്ഷേ ആ ഒരു തലത്തിലേക്ക് എത്തിച്ചേരണം. അല്ലാതെ ഒരു നക്ഷത്രം ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു അതുകൊണ്ട് നീ ഇപ്പോൾ വീട്ടിൽ ആരെങ്കിലും ഒരാൾ നല്ല പൊസിഷനിലുണ്ടെങ്കിൽ ആ ഇന്ന നക്ഷത്രത്തിലാണ് ജനിച്ചേക്കുന്നത് അതുകൊണ്ട് നീയും അങ്ങനെ ആവുമോ?
ഇല്ല, ഇപ്പം നമ്മുടെ മെയിൻ ഒരു ക്വസ്റ്റ്യൻ, മെയിൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആത്മാക്കളുടെ സാന്നിധ്യമാണല്ലോ. സാർ നേരത്തെ പറഞ്ഞ ഈ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവം മനസ്സിനെ ആണ് സൂചിപ്പിക്കുന്നത് അല്ലേ? ഈ അമാവാസി സമയങ്ങളിൽ മനസ്സിനൊരു ചാഞ്ചാട്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അമാവാസിക്ക് മുൻപും അമാവാസിക്ക് ശേഷവും ബാധിക്കും.
ക്ലൈമറ്റ് നമ്മളെ ബാധിക്കും ബാധിക്കും.
അപ്പോൾ മനസ്സിന് എന്താ പറയുക, ചന്ദ്രന് ബലക്കുറവുണ്ടാവുന്നു, മനസ്സിന് ഒരു മാനസിക രോഗങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്.
മനസ്സിൻ്റെ കാരകനാണ് ചന്ദ്രൻ.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ പോകുന്ന സമയത്തും നമ്മളെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ആൾ ഈ കുരുതി തുടങ്ങുന്ന സമയങ്ങളിൽ പെട്ടെന്ന് അവരുടെ ഒരു വൈകൃത രൂപത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ അമാവാസി സമയങ്ങളിൽ വളരെ കൂടുതലാണത് കാണുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഒരു ആത്മാക്കളുടെ പ്രസൻസ് ആണോ?
അല്ല, ഞാനിപ്പോൾ ഇതൊരു ഉദാഹരണം പറയാം.
അല്ല. ആ ആ
ഇപ്പം നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ പൊസഷനോടൊപ്പം പോയാണ്, ഒരു വെളിച്ചപ്പാടുണ്ട്.
അതെ, ആ
ഈ വെളിച്ചപ്പാട് അങ്ങോട്ട് തുള്ളണേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലരൊക്കെ അറിയാതെ ആ ഒരു വൈബ്രേഷനിൽപ്പെട്ട് ഒരു തലത്തിലേക്ക് മാറും. ഞാനിപ്പോൾ പല ക്ഷേത്രങ്ങളിലെയും കുടുംബക്ഷേത്രങ്ങളിലെയൊക്കെ ഈ കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ നോക്കാൻ വേണ്ടി പോകും.
തീർച്ചയായിട്ടും. ആ ആ
അപ്പോൾ അവർ ആരെങ്കിലുമൊക്കെ കോമരങ്ങളുണ്ടാവും.
അതെ അതെ.
അവർ കോമരം തുള്ളിയിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയും.
ആ ആ
കാരണം അത് ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സിൽ ഉറച്ചു പോയ ചിന്തകളാണ്. മറ്റു ഉദാഹരണം ഞാൻ പറയാം. നമ്മളിപ്പോൾ എന്ത് ചിന്തിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തൊക്കെ ചിന്തിച്ച് എങ്ങനെയൊക്കെയാണ് കിടക്കുന്നത് ഉറങ്ങുന്നത് എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ പോലും അറിയാതെ കുറേയേറെ സ്വപ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്? അല്ല.
അല്ല, ഒരിക്കലും അല്ല.
ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോൾ അത് ഭീതിപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഉടനെ എഴുന്നേറ്റ് പിന്നെ ഉറക്കമൊക്കെ നഷ്ടപ്പെടും.
എന്ന രീതിയിലാണ്. അല്ലാതെ ഇതൊക്കെ നമ്മളിപ്പോൾ ആത്മാക്കളൊക്കെ എല്ലാവരുടെയും പുറകെ നടക്കുന്നു ഇങ്ങനെ. പിന്നെ അവരുടെ മാനസികാവസ്ഥയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ ചോറ്റാനിക്കര, അവരുടെ മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥയിൽ അവർക്ക് നമ്മൾക്ക് പ്രത്യക്ഷത്തിൽ തോന്നുമ്പോൾ വേറെ ആരോ ഇവരുടെ ശരീരത്തിൽ സന്നിവേശിച്ചിരിക്കുന്നു എന്ന് തോന്നാം.
അതെ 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 അതെ
പക്ഷേ അത് അവരുടെ മാനസികാവസ്ഥയാണ്. ഇത് ഞാൻ ഒത്തിരി സ്ഥലത്ത് ആ കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ പോയി ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ആ അതെ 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 അതെ
കാരണം എന്ന് പറഞ്ഞാൽ കോമരം തുള്ളി വരും, അവർ നമ്മളോട് സംസാരിച്ചിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇവർ ഇതായിട്ട് വരും.
അതെ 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 നമ്മളോട് നോർമലി ഇരുന്ന് സംസാരിക്കുന്ന ആളും
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഒരു വെളിച്ചപ്പാടായിരുന്നു.
ആ
അപ്പോൾ അച്ഛനെക്കുറിച്ചുള്ള എൻ്റെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ രക്തമൊക്കെ ഇങ്ങനെ ഒഴിച്ച് അങ്ങനെയൊക്കെ വരുന്ന ഒരിതാണ്.
ആ ആ ആ
പക്ഷേ അത് അത് അദ്ദേഹത്തിൽ സന്നിവേശിച്ചിരിക്കുന്ന ഒരു സാന്നിധ്യമാണ്. അത് ചില സമയത്ത് അവർ അത്രയും വ്രതവും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യുന്നൊരിതാണ്. പിന്നെ നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും കാരണം.
ശരി സർ. ആ ഓക്കെ.
ഇപ്പോൾ ഞാൻ ഒരു കാര്യത്തിന് പോവുകയാണ്, ഞാൻ വിചാരിക്കുകയാണ് ഇത് നടക്കില്ല, നടക്കില്ല. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോകണം.
ഉം, ഉം.
ഈ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി ഉണ്ട്.
അതെ
അത്തരത്തിൽ അതിനെ വേണമെങ്കിൽ നമുക്ക് പിശാചെന്നോ ആത്മാവെന്നോ നെഗറ്റീവ് എനർജിയെ പറയാം.
അതെ
ഇപ്പോൾ സാർ ഒരാളായിട്ട് സംസാരിക്കുന്നു, ചില ആളുകളായിട്ട് സംസാരിച്ച് അന്നത്തെ ദിവസം പോക്കായിരിക്കുള്ളൂ. ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരുടെ നമ്പർ വരെ ഡിലീറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയണത്.
<laughs> ശരിയാ ശരിയാ.
അല്ല, ചിലരിടത്ത് നമ്മൾ ചെല്ലുമ്പോൾ അവർ പറയും പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ അതെ
അപ്പോൾ നമുക്കൊരു ഇതാണ്. ഇപ്പോൾ ഒരു ഒറ്റ ഉദാഹരണം, നമ്മുടെ കുടുംബത്തിൽ നമ്മളൊരു വലിയ പ്രതിസന്ധിയിലാണ്.
ആ ആ
നമ്മുടെ അച്ഛൻ വളരെ കൃശഗാത്രനായിട്ടിരിക്കുകയാണ്.
ആ
അദ്ദേഹം പറയണം, നീ പേടിക്കണ്ട ഞാനുണ്ട്.
ആ
ആ ഒറ്റ വാക്കിൽ നമുക്ക് ഏതറ്റം വരെ പോകാൻ കഴിയും.
ആ നമ്മുടെ ധൈര്യം. അതെ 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 അതെ
അപ്പം മനസ്സിൻ്റെ ധൈര്യം, ഈ അഞ്ചാം ഭാവവും അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന പാപഗ്രഹങ്ങളുമൊക്കെ ഈ മനസ്സിന്, അതിപ്പോൾ നമ്മൾ ഒരാൾ വന്നിരിക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് പറയും, ആ ഇതിൽ ചിന്തിക്കുന്ന നെഗറ്റീവ് ചിന്ത കൂടും, ആ നെഗറ്റീവ് ചിന്ത കൂടും.
അതെ. ഉം.
അപ്പം നമ്മൾ നെഗറ്റീവായിട്ട് ഒന്ന് ചിന്തിച്ചു പോയേ. ഇപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് പോവുകയാണ്, എന്നെ ഒരു വണ്ടി വന്ന് ഇടിക്കും എന്ന് കരുതി ഞാൻ ചിന്തിച്ചു പോയാൽ ചിലപ്പോൾ അത് സംഭവിക്കും.
ശരി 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 ശരി.
കാരണം നമ്മൾ എന്ത് ചിന്തിക്കുന്നു അത് നമ്മുടെ ബ്രെയിനിൽ ഫീഡ് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലേക്ക് പോകുന്നു. അപ്പോൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊക്കെ ശരിക്ക് ചികിത്സ, പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ ചോറ്റാനിക്കര ഇങ്ങനെയൊക്കെ പോയി അതൊക്കെ ചെയ്യുന്നത് അവരുടെ മാനസികമായിട്ടുള്ള ഒരു ഉത്തേജനം കിട്ടുന്നതിന് സഹായകമാകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈശ്വരനിൽ സമർപ്പിക്കുകയാണ്. അങ്ങനെയുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ക്ലിയർ ആവില്ല. ട്രീറ്റ്മെൻറ്റ് വേണ്ടത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് തന്നെ പോകണം. അപ്പോൾ ഇതെല്ലാം ആത്മാക്കളാണ്. ഇതൊക്കെ ഒരാളുടെ ശരീരത്തിൽ കൂടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണാനൊക്കെ വളരെ രസകരമാണ്.
അതെ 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 അതെ.
അതാ ഞാൻ പറയണത്, ഇപ്പോൾ എത്രയോ പേരെ മരിച്ചു പോകുന്നതെന്ന്.
അല്ല സാർ, ഇപ്പം നമ്മുടെ റിയൽ ലൈഫിനകത്ത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത കുറേ ഫാക്ടേഴ്സുണ്ട്. അതായത് നമ്മൾ ഈ ബാല്യകാലങ്ങൾ മുതൽ വളർന്നു വരുന്ന സമയങ്ങളിൽ നമ്മളെ നിരന്തരം ആ, സ്വാധീനിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. ഒന്നിപ്പോൾ ഇപ്പോൾ സാധാരണ രീതിയിലിപ്പോൾ നമ്മൾ രണ്ടുപേരുടെ ആരുടെയെങ്കിലും ഒരാളുടെ ജാതകം എടുത്ത് വിശകലനം ചെയ്യുന്ന സമയത്ത് എന്ത് എൻ്റെ ജാതകത്തിലെ ചന്ദ്രൻ്റെ ബലക്കുറവ്, ഗ്രഹസ്ഥിതിയിൽ ചന്ദ്രൻ്റെ ബലക്കുറവ് കൂടുതലാണെന്നിരിക്കട്ടെ.
സാറിൻ്റെ കയ്യിൽ കുറവാണെന്നിരിക്കട്ടെ, നമ്മൾ രണ്ടുപേരും കൂടെ ഒരേ സമയം ഒരേ സ്ഥലത്തേക്ക് നടന്നു പോകുന്നു. ഇപ്പം അമാവാസി ആവണമെന്ന് തന്നെ ഇല്ല. ചന്ദ്രൻ്റെ ബലക്കുറവ് കൂടുതലുള്ള ഞാൻ മനസ്സിന് ശക്തിയുള്ള ആളാണെങ്കിലും പെട്ടെന്ന് പേടിക്കുന്നു. എന്തെങ്കിലും രാത്രി ഞാൻ കണ്ട് പേടിച്ചു. പേടിക്കുന്ന സമയത്ത് അവിടെ ഒരു ഞെട്ടൽ ഉണ്ട്. ആ ഞെട്ടലുണ്ടാവുന്ന ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലാണ് ഒരു എനർജി നമ്മുടെ ശരീരത്തിലേക്ക് അബ്സർവ് ചെയ്യുക, അല്ലേ?
അതുണ്ട്.
നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പോകുന്നു, ഇനി ഞാൻ പേടിക്കില്ല എന്ന് പറഞ്ഞ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഞെട്ടുന്നു. ഈ സമയത്ത് ശരീരത്തിലേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നു. ഈ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഡോക്ടറെ കണ്ടുപോയി പറയാൻ പറ്റുമോ? ഇല്ല. സ്വാഭാവികമായിട്ടും ഒരു ജ്യോതിഷൻ്റെ അടുത്തായിരിക്കും പോകുന്നത്. അപ്പോൾ ദൈവജ്ഞൻ പറയുന്നത്, ഒരു ജാതകനോട് പറയുന്നത്, നിങ്ങളുടെ ശരീരത്തിൽ ഒരു ആത്മാവിൻ്റെ പ്രസൻസ് ഉണ്ട്.
നമ്മൾ ഞെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
പേടിക്കുക എന്നുള്ളതല്ലേ? ആ
പേടിക്കുക എന്നുള്ളതാണ്. ഈ പേടിക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയാമോ? നമ്മളുടെ എല്ലാ നിലനിൽപ്പും ബ്ലഡ് സർക്കുലേഷനെ ബാധിച്ചിട്ടാണ്.
അതെ.
നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഏതാനും സെക്കൻഡുകളൊന്ന്, ഇതിൻ്റെ ശാസ്ത്രീയ വശമാണ് കേട്ടോ ഞാൻ പറഞ്ഞു, ഒന്ന് സ്തംഭിക്കുന്നുണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ നമ്മൾക്ക് തോന്നും നമ്മളിലേക്ക് എന്തോ ഒരു, പക്ഷേ ഇതെല്ലാവർക്കും പേടി സംഭവിക്കാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമെന്നുണ്ടെങ്കിലും ഞാൻ മൂന്ന് വർഷം പത്രത്തിൽ വർക്ക് ചെയ്തപ്പോഴേ മുളവാടായിരുന്നു. ഈ മച്ചി ഇറങ്ങിയിട്ട് ഒരു മണിക്ക് ഇറങ്ങിയാണ് നടന്നു പോകുന്നു. അപ്പോൾ പലതുമൊക്കെ കാണും, വഴിയിൽ തൂങ്ങിച്ചത്ത് കിടക്കണൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
പക്ഷേ എനിക്ക് അതിനകത്തൊന്നും വലിയ പേടി തോന്നിയിരുന്നില്ല.
ആ ആ
ഞാൻ അതിലൂടെ നടന്നു പോകും, എല്ലാ ദിവസവും ഞാൻ പോകുമായിരുന്നു. പക്ഷെ മറ്റു പലരും ഞാനുണ്ടോയെന്ന് ചോദിച്ചിട്ടേ വരുള്ളൂ, ഉണ്ടാവില്ലേ? അപ്പോൾ എനിക്ക് ഓഫുള്ള ദിവസം വരില്ല. അപ്പോൾ ഇത് ആളുകൾക്ക് എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ചെന്ന് പെടും. ഇപ്പോൾ ഒറ്റ ഉദാഹരണം ഞാൻ പറയാം, എല്ലാവരും പറയണ ഒരു കാര്യമുണ്ട്, നമ്മളൊരു ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചാൽ നമ്മൾ സക്സസ് ആകും, ഹാർഡ് വർക്ക് ചെയ്താൽ. എന്ന കൂട്ടാണ് ഈ നെഗറ്റീവ് ചിന്ത വെച്ച് പോയ. ഇപ്പോൾ ഒരാൾക്കൊരു ആത്മഹത്യ ടെൻഡൻസി ഉള്ളവൻ നമ്മൾ എങ്ങനെയൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊരു പക്ഷേ അതിനകത്ത് നിന്ന് അവസാനിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മന മാനസികമായിട്ടുള്ള ഇതാണ്. ഈ മാനസിക നിലയെ അവൻ്റെ കൂടെ നിൽക്കുന്നവർ സപ്പോർട്ട് ചെയ്ത് അവന് ആത്മധൈര്യം കൊടുക്കുക. നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? ആത്മവിശ്വാസം കൊടുത്താൽ മതി. ഒരു അധ്യാപകൻ കുട്ടികൾക്ക് എന്താ കൊടുക്കേണ്ടത്? ആ നിനക്കും പഠിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം കൊടുത്താൽ മതി, പിന്നെ അവൻ പഠിച്ചോളും.
ആത്മവിശ്വാസം.
ഈ ആത്മവിശ്വാസത്തിൻ്റെ കുറവും കുടുംബത്തിലെ സാഹചര്യങ്ങളും എല്ലാം ഇതിന് കാരണമാകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ഗ്രഹങ്ങളുടെ ബലക്ഷയങ്ങൾ, എല്ലാവരും ഒരേ രീതിയിലല്ലല്ലോ. എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ താങ്കൾക്ക് ഇങ്ങനെ ആകാൻ കഴിയുള്ളൂ, അല്ലേ? കാരണം പലരും ചോദിക്കും, ഇപ്പം ചേട്ടൻ ഇത്രയും വലിയ പൊസിഷനിലല്ലേ ഇരിക്കണത്? ഞാൻ പറഞ്ഞു എനിക്ക് ഇതാണ്, എനിക്ക് ഇന്നതേ ആകാൻ കഴിയുള്ളൂ, എനിക്ക് ഞാനാകാനേ കഴിയുള്ളൂ എന്നാണ് അതിൻ്റെ ഉത്തരം. എല്ലാവരും ഒരേ രീതിയിലെത്തുക.
അതെ അതെ.
അപ്പോൾ അതാണ് അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു കൺസെപ്റ്റ്.
ശരി സാർ, സന്തോഷം.
കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ ആളുകളെ ഒരു നെഗറ്റീവ് ഇതിലേക്ക് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മളിരുന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ ഒരു ചിന്താഗതിയിലേക്ക് പോവുകയും മാനസിക നില പെട്ടെന്ന് തകരാറിലാകുന്ന ഒരു വലിയൊരു വിഭാഗമുണ്ട്.
ശരിയാ ശരി. എന്തായാലും സന്തോഷം സാറേ. കാരണം ഒരാ ഒരാളും പേടിക്കാതിരിക്കട്ടെ. ആത്മാക്കളുടെ പ്രസൻസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ആരും പേടിക്കാതിരിക്കട്ടെ. സന്തോഷമായിട്ട് മുന്നോട്ട് പോകട്ടെ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള അറിവുള്ള ദൈവജ്ഞനെയോ ജ്യോതിഷനെയോ കാണട്ടെ.
ആ അത് തന്നെ
അവരുടെ പ്രശ്നങ്ങൾ പരിഹാരമാവട്ടെ.
പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ലളിതമായിട്ട് ചെയ്യണം, മുന്നോട്ട് പോകണം.
നിത്യജപവും പ്രാർത്ഥനയുമായി മുന്നോട്ട് പോട്ടെ. സന്തോഷം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.